കൂട്ടുകാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് യൂണിവേഴ്സിറ്റി LGS question പേപ്പറിൻ്റെ എട്ടാമത്തെ ഭാഗമാണ്. 627/2022 കാറ്റഗറി നമ്പറിൽ വന്ന ക്വസ്റ്റ്യൻ പേപ്പർ 50 ക്വസ്റ്റ്യൻസും കണക്റ്റഡ് ഫാക്ട്സും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് 51-ാമത്തെ ചോദ്യമാണ്. 51-ാമത്തെ ചോദ്യം തൊട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, വേഗം ക്ലാസ്സിലേക്ക് വരും. ചോദ്യം 51. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആര്? ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആര്? Doctor S Unnikrishnan Nair. ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കാനുള്ള ISROയുടെ ദൗത്യമാണ് ഗഗൻയാൻ. ചോദ്യത്തിൽ പറഞ്ഞ പോലെ ഗഗൻയാൻ എന്നാണ് പ്രഖ്യാപിച്ചത്? 2018 ഓഗസ്റ്റ് 15-നാണ് പ്രഖ്യാപിച്ചത്. ചെലവ് 10,000 കോടിയാണ്. 10,000 കോടി രൂപയാണ് ചെലവ് കണക്കാക്കിയിട്ടുള്ളത്. ഗഗൻയാനിന് ഇന്ത്യയെ സഹായിക്കുന്നത് റഷ്യയും ഫ്രാൻസുമാണ്. റഷ്യയും ഫ്രാൻസിൻ്റെയും സഹായത്തോടെയാണ് നമ്മൾ ഗഗൻയാൻ പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത് 10,000 കോടി രൂപ ചെലവിൽ. ഈ 10,000 കോടി രൂപ അതൊന്ന് ഓർത്ത് വെക്കണം കേട്ടോ, അത് നേരത്തെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മളുടെ ഗഗൻയാൻ പദ്ധതി വിജയമായാൽ US, Russia, China എന്നിവർക്ക് ശേഷം ഈ ലക്ഷ്യം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായിരിക്കും നമ്മളുടെ ഇന്ത്യ. എന്ത്? മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായിരിക്കും ഇന്ത്യ. ആരൊക്കെയാണ് മുൻപിൽ പോയവർ? US, Russia and China. ആരൊക്കെയാണ് പോകുന്നത്? 4 യാത്രക്കാരുണ്ട്. ഗഗൻയാനിൽ 4 യാത്രക്കാരുണ്ട്. 7 ദിവസം അവിടെ തങ്ങും. ഇവർക്ക് പോകാനുള്ള ഓറഞ്ച് സ്പേസ് സ്യൂട്ട് നിർമ്മിച്ചിരിക്കുന്നത് നമ്മളുടെ തിരുവനന്തപുരത്തുള്ള വിക്രം സാരാഭായ് സ്പേസ് സെൻ്ററാണ്. ഗഗൻയാൻ്റെ റോക്കറ്റാണ് GSLV MK3 അല്ലെങ്കിൽ LVM3. യാത്രക്കാർക്ക് പരിശീലനം നൽകാൻ വേണ്ടിയിട്ട് റഷ്യയാണ് നമ്മളെ സഹായിക്കുന്നത്. അതിനുവേണ്ടി ISRO രൂപീകരിച്ചതാണ് ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെൻറ്റർ. എവിടെയാണ്? ബാംഗ്ലൂർ. ഇതിൻ്റെ ആദ്യത്തെ ചെയർമാനാണ് S Unnikrishnan Nair. Doctor S Unnikrishnan Nair മലയാളിയാണ്. അപ്പം ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെൻറ്റർ ബാംഗ്ലൂരാണ്. റഷ്യയാണ് പരിശീലനം നൽകുന്നത് യാത്രക്കാർക്ക്. ഇനി പറയാനുള്ളത് പ്രൊജക്ട് ഡയറക്ടർ ആരാണെന്നാണ്. പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ആർ ഹട്ടനാണ്. മലയാളിയാണ്, ആർ ഹട്ടനാണ്. ഇതിൽ ആദ്യം മുതലേ പരീക്ഷണങ്ങൾക്ക് പങ്കെടുത്ത ഒരു മലയാളി വനിത ഉണ്ട്, VR Lalithambika. Important ആണ് VR Lalithambika.
നേരത്തെ പറഞ്ഞു, 4 പേരാണ് ഗഗൻയാൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ട് ബഹിരാകാശത്തേക്ക് പോകുന്നത്. അതിലൊരു മലയാളിയുണ്ട്, പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. മലയാളിയാണ്, പാലക്കാട്ടുകാരനാണ്. 2 UP-കാരനുണ്ട്, ഒരു തമിഴ്നാട്ടുകാരനുണ്ട്. ആരൊക്കെയാന്ന് പറയട്ടെ. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അജിത് കൃഷ്ണൻ തമിഴ്നാട്ടിൽ നിന്നാണ്, അങ്കദ് പ്രതാപ്, ശുഭാൻഷു ശുക്ല, രണ്ടുപേരും UP-കാരാണ്. അതിൽ പ്രശാന്ത് ബി നായർ നമുക്ക് മലയാളി ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ അഭിമാന പദ്ധതിയാണ് ഗഗൻയാൻ. പ്രശാന്ത് ബി നായർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്, പേര് മറക്കുകയേ ചെയ്യരുത്. അപ്പോൾ ഗഗൻയാൻ പദ്ധതി പ്രഖ്യാപിച്ചത് എന്നാണ്? 2018 ഓഗസ്റ്റ് 15-ന് അല്ലേ? ആരാണ് പ്രൊജക്ട് ഡയറക്ടർ? ഇൻവോൾവ് ചെയ്ത വനിത, മലയാളി വനിത ആരാണ്? പിന്നെ നമ്മളുടെ പരിശീലനം നടത്തുന്ന യൂണിറ്റ് ഏതാണ്? ആരാണ് അതിൻ്റെ ചെയർമാൻ? അതാണ് ഇവിടുത്തെ ചോദ്യം. എസ് ഉണ്ണികൃഷ്ണനാണ്, എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. അതാണ് ഇവിടുത്തെ ചോദ്യം ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഗഗൻയാൻ പദ്ധതിയിൽ ഒരു പോയിന്റ് ബാക്കിയില്ല, എല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തായാലും വരും. കൂട്ടുകാരെ, ഞാൻ ചോദിച്ച ചോദ്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഉത്തരമായിട്ട് നിങ്ങൾ എഴുതി നോക്കൂ. ഓർമ്മ നിൽക്കാൻ വളരെ നല്ലതാണ്. ഒരു പോയിന്റും പോവാതെ നമുക്ക് കിട്ടും. ഓക്കെ.
52. 2023 സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ആർക്ക്? 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ആർക്ക്? ക്ലോഡിയ ഗോൾഡിൻ.
ഇനി നന്നായി ശ്രദ്ധിച്ചിരുന്നോളൂ. നമ്മൾ പഠിക്കാൻ പോകുന്നത് 2023 നോബൽ സമ്മാനമാണ്. പേരുകളൊക്കെ ഓർത്തിരിക്കണം, ഏത് രാജ്യമാണെന്ന് ഓർത്തിരിക്കണം, കാരണം എന്താണ്, അത് എന്തിനാണ് അവർക്ക് കിട്ടിയതെന്ന് ഓർത്തിരിക്കണം. ഭൗതികശാസ്ത്രത്തിന് കിട്ടിയത് Pierre Agostini, Ferenc Krausz, Anne L'Huillier. Pierre Agostini, Ferenc Krausz, Anne L'Huillier. എന്തിനാണ്? ദ്രവ്യത്തിലെ ഇലക്ട്രോൺ ഡൈനാമിക്സിൻ്റെ പഠനത്തിനായി പ്രകാശത്തിൻ്റെ അറ്റോസെക്കൻഡ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണാത്മക രീതിക്കായി ഇവർ നടത്തിയ ശ്രമങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നോബൽ സമ്മാനം കിട്ടിയത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ക്ലോഡിയ ഗോൾഡിൻ, US ആണ് ക്ലോഡിയ ഗോൾഡിൻ. സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ച് കൂടുതൽ ധാരണ വരുത്തിയതിന് വേണ്ടിയിട്ട് ക്ലോഡിയ ഗോൾഡിൻ. രസതന്ത്രത്തിന് കെമിസ്ട്രിക്ക് Louis Brus, Moungi Bawendi, Alexei Ekimov എന്നിവർക്ക് വേണ്ടി ക്വാണ്ടം ഡോട്ട്സ് കണ്ടുപിടിച്ചതിന്, അതിനുള്ള പരീക്ഷണങ്ങൾ നടത്തിയതിന്.
വൈദ്യശാസ്ത്രത്തിന് COVID-19-നെതിരെയുള്ള mRNA vaccine വികസിപ്പിക്കാൻ സഹായിച്ച ന്യൂക്ലിയോസൈഡുകൾ അതുമായുള്ള പരീക്ഷണങ്ങൾക്കും വേണ്ടിയിട്ട് വൈദ്യശാസ്ത്രത്തിന് ഹംഗറിയിൽ നിന്നുള്ള കാറ്റേലിൻ കരിക്കോയ്ക്കും US-ൽ നിന്നുള്ള ഡ്രൂ വെയിൽസ്മാനും വൈദ്യശാസ്ത്രത്തിന് നോബൽ സമ്മാനം കിട്ടി.
അടുത്ത ചോദ്യം 53. അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം ഏത്? അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തം കാൽഷ്യം ഫോസ്ഫേറ്റ്. 54. ഒരസ്ഥി മറ്റൊന്നിൽ ഇരുദിശയിലേക്കും തിരിയുന്ന സന്ധി ഏത്? രണ്ട് ഭാഗത്തേക്കും തിരിയണം, അതിനു വേണ്ട സന്ധിയാണ് വിജാഗിരി സന്ധി. നമുക്ക് ആലോചിച്ചാൽ അറിയാം അല്ലേ? വിജാഗിരി ഡോറിനൊക്കെ വിജാഗിരി ഉണ്ട്, മുന്നോട്ടും പുറകോട്ടും ആക്കാൻ കഴിയും. അപ്പോൾ ഇരു ദിശയിലേക്കും തിരിയുന്ന സന്ധി വിജാഗിരി സന്ധി. 55. സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരത്തിലെ ഭാഗം. സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരത്തിലെ ഭാഗം ഏത്? സി ആകൃതിയിലുള്ളത് ട്രക്കിയയാണ്. ട്രക്കിയ എന്ന് പറയുന്നതാണ് ലാറിങ്സിനെയും ലങ്സിനെയും കണക്ട് ചെയ്യുന്ന ഭാഗം. അതിൻ്റെ ആകൃതിയാണ് സി ആകൃതി. നമ്മളെ ലങ്സിലേക്ക് വരുന്ന ശ്വാസത്തിൻ്റെ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ഈ ട്രക്കിയയാണ്. പിന്നെ അത് മാത്രമല്ല, ഫോറിൻ പാർട്ടിക്കിൾസ് ഒന്നും ലങ്സിലേക്ക് കയറാതെ നോക്കുന്നതും ട്രക്കിയയാണ്. ഓക്കെ കൂട്ടുകാരെ, ഇന്നത്തെ 5 ചോദ്യങ്ങളും കണക്റ്റഡ് ഫാക്ട്സും നമ്മൾ പറഞ്ഞു. എല്ലാവരും മനസ്സിരുത്തി പഠിക്കുക, സന്തോഷത്തോടെ പഠിക്കുക. അപ്പോൾ അടുത്ത ഭാഗവുമായി ഉടനെ വരാം. See you.